സംസ്ഥാനത്ത് അവയവ മാഫിയകൾ വ്യാപകമായി പ്രവർത്തിക്കുന്നുവെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. വിഷയത്തിൽ ഔദ്യോഗികമായ ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി മറുപടി നൽകി. അതേസമയം രണ്ട് ആശുപത്രികൾക്കെതിരെ ലഭിച്ച പരാതിയിൽ നടപടി സ്വീകരിച്ചതായി മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ അവയവക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകളുടെ പശ്ചാത്തലത്തിലാണ് അവയവ മാഫിയകൾ വ്യാപകമായി പ്രവർത്തിക്കുന്നുവെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ചൂണ്ടിക്കാട്ടിയത്. അവയവ മാഫിയയെപ്പറ്റി ഔദ്യോഗികമായി ഒരു പരാതിയും ലഭിച്ചിട്ടില്ലെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞത്. എന്നാൽ മനുഷ്യക്കടത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു പണമിടപാടുമില്ല എന്നുള്ളതും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതുമാണ് ഇതുവരെയുള്ള എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതല്ലാതെയുള്ള ഒരു പരാതി ഔദ്യോഗികമായി കേസോട്ടോയ്ക്ക് മുൻപിൽ എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. സർ, തീർച്ചയായിട്ടും ഇങ്ങനെ വാർത്തകൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓഡിറ്റിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ആ ഓഡിറ്റിംഗ് ആശുപത്രികളെ സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ, അതോടൊപ്പം അവയവ മാറ്റം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിൽ കൃത്യമായി ഈ നാൽപ്പത്തി ഒൻപത് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഓഡിറ്റിംഗ് കേസോട്ടോ നടത്തുവാനായിട്ട് പറഞ്ഞവർ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ള മനുഷ്യക്കടത്ത് സംബന്ധിച്ചൊക്കെ കാര്യങ്ങളിൽ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൽ ആഭ്യന്തര വകുപ്പ് പോലീസ് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് സർ.
അവയവ മാഫിയ വാർത്തകൾ പലതും പൊടിപ്പും തൊങ്ങലുമുള്ളതാണെന്ന് വി ഡി സതീശൻ പറഞ്ഞു. അതിൽ ചിലത് യാഥാർത്ഥ്യമുള്ളതാണ്. വാർത്തകളുടെ പശ്ചാത്തലത്തിൽ അവയവദാതാവിനെ കിട്ടാത്ത അവസ്ഥയാണ് നിലവിലെന്നും പറഞ്ഞു.
ഇപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുമ്പോഴുള്ള രണ്ട് വെല്ലുവിളി, ബന്ധുക്കളുടെ യോജിച്ചതല്ലെങ്കിൽ പുറത്തുനിന്ന് ഡോണറെ കിട്ടിയാൽ മതിയാവും. പക്ഷെ ഈ ഈ വാർത്തകളും ഇത്തരം കാര്യങ്ങളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതോടുകൂടി കുറെ ഇപ്പം തൊങ്ങലുള്ള വാർത്തയുണ്ട്, കുറെ യാഥാർത്ഥ്യങ്ങളുണ്ടായിരുന്നു. വരുന്നതോടുകൂടി ഒരു ഡോണറെ കിട്ടാത്ത അവസ്ഥയിൽ ടെർമിനൽ സ്റ്റേജിലായിട്ട് പല രോഗികളും സംസ്ഥാനത്ത് നിൽക്കുകയാണ്.
അവയവദാനത്തിൽ ഇടനിലക്കാരെ സംബന്ധിച്ച് വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും സർക്കാരിന്റെ മുൻപിൽ പരാതി ലഭിച്ചിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞു. വാർത്തയുടെ അടിസ്ഥാനത്തിൽ കേസോട്ടോ ഓഡിറ്റ് നടത്തി പിഴവ് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. അതേസമയം രണ്ട് ആശുപത്രികളിൽ നിയമവിരുദ്ധമായി അവയവമാറ്റ ശസ്ത്രക്രിയ നടന്നുവെന്ന പരാതിയിൽ നടപടി സ്വീകരിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞു.
അവയവ റാക്കറ്റുകളുടെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടാൽ കുറ്റക്കാർക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമം, Transplantation of Human Organs and Tissues Act തുടങ്ങിയ നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് കർശന നടപടി സ്വീകരിച്ചു വരികയാണ്.
നിയമസഭാ ചോദ്യോത്തരവേളയിലാണ് പ്രതിപക്ഷം വിഷയം ഉന്നയിച്ചത്. പിന്നാലെ ധനാഭ്യർത്ഥനകൾക്ക് മേലുള്ള ചർച്ചകളും തുടർന്നു. Kerala Vision News, Thiruvananthapuram.